Alanalloor ടൗണിൽ തെരുവുനായ ആക്രമണം. നാല് പേരെ തെരുവുനായ കടിച്ചു. ഒരേ നായയാണ് നാല് പേരെയും കടിച്ചതെന്നാണ് നിഗമനം. മഞ്ചേരി മെഡിക്കൽ കോളേജ്, mannarkkad താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ ഇവർ ചികിത്സ തേടി. തെരുവുനായ ആളുകളെ ആക്രമിക്കുന്ന ദൃശ്യവും മലബാർ ന്യൂസിന് ലഭിച്ചു. alanalloor ടൗണിൽ ചൊവ്വാഴ്ച രാവിലെ മണിക്കൂറുകൾക്കുള്ളിലാണ് നാലുപേരെ തെരുവുനായ ആക്രമിച്ചത്. രാവിലെ ഒൻപത് മുപ്പതോടെ ചന്തപ്പടിയിൽ വെച്ചാണ് തേവർക്കളത്തിൽ അബ്ദുറഹ്മാനെ കടിച്ചത്. പതിനൊന്ന് മണിയോടെ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള പേപ്പർ സ്ട്രീറ്റ് സ്ഥാപനത്തിലെ സ്റ്റാഫ് ജാസർ ചക്കന്തൊടിയെ കടിച്ച ശേഷം ഹോസ്പിറ്റൽ റോഡ് പരിസരത്തേക്ക് ഓടിയ നായ അവിടെ നിന്നിരുന്ന ഓട്ടോ തൊഴിലാളി വിനോദ് പാലക്കാഴിയെ കടിച്ചു. പിന്നീട് പഞ്ചായത്ത് ബിൽഡിംഗിലെ ആമിന സ്റ്റോറിലേക്ക് ഓടിയെത്തിയ ശേഷം ഉടമ സജാദ് പള്ളിക്കാട്ടുതൊടിയെയും കടിച്ചു. എല്ലാവരുടെയും കാലിലാണ് കടിച്ചത്. പിടിവിടാതെ കടിയേറ്റതിനാൽ സജാദിന് സാരമായി പരിക്കേറ്റു.
കടയിൽ alanalloor കടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. ഒരു കസ്റ്റമർ വന്നപ്പോൾ ആളെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സാധനം എടുക്കാൻ വേണ്ടി പുറത്ത് വന്നതായിരുന്നു. ആ സമയത്ത് നേരെ വന്ന് കാലിൽ കടിക്കുമായിരുന്നു. കടിച്ചിട്ട് കുറേ വിടിയിക്കാൻ നോക്കി, പക്ഷേ കടിച്ചങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മുറിവുണ്ടായിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ മൺ മഞ്ചേരിക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഒരെണ്ണം ഒരെണ്ണം കണ്ടിട്ടില്ല എന്നാ തോന്നുന്നു, ഇതുവരെ കണ്ടിട്ടില്ല. രാവിലെ ഇപ്പം കട തുറന്ന് ഒരു ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിൽ ഇല്ല, വെറുതെ വന്ന് കടിക്കുക.
alanalloor കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി സജാദിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. മറ്റ് മൂന്ന് പേർ mannarkkad താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഒരേ നായയാണ് ടൗണിലെ പല ഭാഗങ്ങളിൽ നിന്നായി ആളുകളെ കടിച്ചതെന്ന് വ്യാപാരി നേതാവ് നിയാസ് കൊങ്ങത്ത് പറഞ്ഞു.
ഇന്ന് രാവിലെ നമ്മുടെ റിട്ടയർഡ് എസ് ഐ അബ്ദുറഹ്മാനെ ചന്തപ്പടിയിൽ വെച്ച് നായ കടിച്ചു. ആ നായ തന്നെ ആവാം. അത് കഴിഞ്ഞ് വന്ന് alanalloor panchayat junction സമീപമുണ്ട് സമീപത്ത് വെച്ചിട്ട് മൂന്ന് പേരെയും, അതിൽ പിന്നെ ഒന്ന് നമ്മുടെ ഒരു വ്യാപാരി സുഹൃത്തു കൂടിയായ സജ്ജാദ് പി ടി കട തുറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ കടയുടെ മുന്നിൽ വെച്ചിട്ട് കടിച്ചു. പിന്നെ വേറൊരു കടയിലെ സ്റ്റാഫും പിന്നെ ഈ കടിയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഏറെ നാളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അലനല്ലൂരിലെ ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ തെരുവ് നായ ശല്യം. വല്ലാത്ത രീതിയിൽ തെരുവുനായ പിന്നെ വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ജീവനും വല്ല വലിയ തോതിൽ തന്നെ ഭീഷണിയാണ്. അതുപോലെ പുലർച്ചെ മദർസയിലേക്ക് പോകുന്ന, സ്കൂളിലേക്ക് പോകുന്ന ചെറിയ കുട്ടികൾക്കടക്കം വലിയ ഭീഷണിയായിട്ട് മാറിയിട്ടുണ്ട് ഈ തെരുവുനായ ശല്യം.
ടൗണിലും പരിസരങ്ങളിലും കുറച്ചുനാളായി തെരുവുനായ്ക്കളുടെ വലിയ കൂട്ടം തമ്പടിച്ചിട്ടുണ്ട്. ഇവ ആളുകളെ ആക്രമിക്കാറില്ലെന്ന ആശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണം നാട്ടുകാരെ ഭീതിയിലാക്കിയിട്ടുണ്ടെന്ന് പൊതുപ്രവർത്തകനും വ്യാപാരി നേതാവുമായ സുബൈർ തുർക്കി പറഞ്ഞു.
തെരുവുനായ ശല്യം ഇപ്പോൾ ഒരു കുറച്ച് സമയമായിട്ട് ഒരു ശമനം ഉണ്ടായിരുന്നു alanalloorിൽ. രൂക്ഷമായ ഒരു പ്രശ്നം തന്നെയായിരുന്നു തെരുവുനായ ശല്യം. വ്യാപാരികളും പ്രത്യേകിച്ച് നിയാസ് പറഞ്ഞ പോലെ ചെറിയ മദ്രസ, പുലർച്ചെയുള്ള മദ്രസയുള്ള വിദ്യാർത്ഥികൾക്ക് നല്ല പ്രശ്നമായിരുന്നു. ഈ നോമ്പായതുകൊണ്ടുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ പുലർച്ചെ വ്യായാമങ്ങളായിട്ട് മെക്സവൻ അടക്കമുള്ള വ്യായാമത്തിനൊക്കെ ആളുകൾ നൂറുകണക്കിന് ഇരുന്നൂറുകണക്കിന് ആളുകൾ alanalloor ടൗണിലൂടെ വരികയാണ്. ഇപ്പോൾ അബ്ദുറഹ്മാക്കിയും അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ആ നമ്മൾ ചെയ്യ വ്യായാമം ഗ്രൗണ്ടിൽ ഗ്രില്ലിൽ ചെയ്യുന്ന അണ്ടറിൽ ചെയ്യുന്ന സ്ഥലത്തൊക്കെ പത്ത് പത്ത് ഇരുപത് എന്നും കാണാറുണ്ട്. അപ്പോൾ അവർ ഇത്ര ഒരു ഉപദ്രവകാരികളാണെന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളെ അത് ഭയപ്പെടുത്താണ്. കാരണം ഇതിൽ വരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കം ആളുകൾ വരുന്നിടത്ത് അപ്പോൾ നമ്മളെ ഏറെ ആശങ്കയിലാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തെ കാണുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ഇതിനെതിരെ ശക്തമായ നടപടി ഈ ഈ ഇതിനെ ഈ തെരുവുനായയെ പിടിച്ചു കെട്ടാല്ല എടുക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി alanalloor യൂണിറ്റിനും അതുപോലെ മറ്റ് പൊതുപ്രവർത്തകർ എന്ന നിലയിലും അവരോട് ആവശ്യപ്പെടുന്നത്.
ബന്ധപ്പെട്ട വകുപ്പുകൾ തെരുവുനായ ശല്യത്തിനെതിരെയുള്ള നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളണമെന്നും പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും വാർഡംഗം പി മുസ്തഫ പറഞ്ഞു.
ഈ alanalloor ടൗണിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു പ്രയാസത്തിനാണ് ആള്, വല്ലാത്ത ഭീതിയിലാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ alanalloor ടൗണിലെ നാല് ആളുകളെ നായ കടിച്ച് നല്ല പരിക്കുണ്ട്. ആ അവരൊക്കെ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുകയാണ്. ഒരാൾക്ക് വലിയ രൂപത്തിൽ കടിയേറ്റിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വലിയൊരു പ്രയാസം ഈ തെരുവുനായ കൊണ്ട് ഉണ്ട് എന്നുള്ളത് ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിലാണ്, ആശങ്കയിലാണ്. അപ്പം അതുകൊണ്ടത് പരിഹരിക്കാൻ വേണ്ട സംവിധാനം അതിൽ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. പഞ്ചായത്തിൻ്റെ ഒപ്പം തന്നെ ശക്തമായി നേരിടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ആലോചിക്കണം. ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ആ ബോർഡ് മീറ്റിങ്ങിൽ ഈ രൂപത്തിലുള്ള ഒരു അഭിപ്രായം പറയാൻ തയ്യാറാണ് എന്ന് മാത്രമാണ് ഇത് സൂചിപ്പിക്കുന്നത്.
Alanallur സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.